ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം നമുക്ക് ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഇതേപോലെ ഗ്യാസ് ബെർണർ ഒക്കെ ക്ലീൻ ചെയ്യാറില്ലല്ലോ എപ്പോഴും നമ്മൾ അത് ഉപയോഗിക്കുന്നതല്ലേ അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക അപ്പോൾ വേറെ ഒന്നും തന്നെ വേണ്ട നമ്മൾ ബർണറിനകത്തോട്ട് പേസ്റ്റ് തേച്ച് കൊടുക്കുക അപ്പം നമ്മൾ സ്ഥിരം ബർണർ ഉപയോഗിക്കുന്നതുകൊണ്ട് ബർണറിൻ്റെ ഇടയിലൊക്കെ ഓരോ ഹോൾസിലും അതിനകത്ത് വേസ്റ്റൊക്കെ നമ്മുടെ ഫുഡ് ഫുഡിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ കയറിയിട്ട് ബർണറൊക്കെ കത്തുന്നതിന് മഞ്ഞ കളറിലെ ആയിട്ട് വരും അതുമാത്രമല്ല കരി കയറി അടഞ്ഞിട്ട് നമ്മൾ വയ്ക്കുന്ന പാത്രങ്ങളെല്ലാം കരി ആകും അപ്പം അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക അപ്പം എല്ലാ ബർണറിലും ഞാൻ ഇതേപോലെ പേസ്റ്റ് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പം നമുക്ക് ഈ ഒരു പേസ്റ്റ് വെച്ച് തന്നെ ഗ്യാസ് അടുപ്പ് ഫുള്ളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് അപ്പം നല്ല രീതിയിൽ ഗ്യാസ് അടുപ്പിനകത്ത് നമ്മൾ അഴുക്കും കറയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ രീതിയിൽ നമ്മൾ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പോഞ്ച് വെച്ചാണ് നമുക്ക് സ്പോഞ്ച് നനച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം കാരണം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഈ ഗ്ലാസിൻ്റെയൊക്കെ അടുപ്പായതുകൊണ്ട് നല്ല രീതിയിൽ പോറലൊക്കെ വരും നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് തേച്ചാൽ അപ്പോൾ നമുക്ക് സ്പോഞ്ച് വെച്ച് തന്നെ ഒന്ന് നനച്ചിട്ട് ഒന്ന് തേച്ച് തേക്കുമ്പം തന്നെ നല്ല രീതിയിൽ പതഞ്ഞ് വരുന്നുണ്ടോ എന്നിരം നമ്മളിതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക എല്ലായിടത്തും അപ്പോൾ അതിനകത്തുള്ള കറയും എണ്ണമയും എല്ലാം പോയിട്ട് എല്ലാം ക്ലീനായിട്ട് തന്നെ കിട്ടും അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊരു സൊല്യൂഷൻ നമ്മൾ ചേർക്കുന്നില്ല നല്ല രീതിയിൽ ക്ലീനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും അതേപോലെ തന്നെ നമ്മളിതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ പിന്നെ നമുക്ക് ബർണറിനകത്തൊരു കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല ഗ്യാസ് ലീക്കായി പോകത്തില്ല അപ്പോൾ നമ്മളല്ലാതെ നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോഴത്തേന് ഇടയ്ക്ക് ഗ്യാസ് ഗ്യാസ് ലീക്കായിട്ട് വരുന്നതായിട്ട് കാണാം മഞ്ഞ മഞ്ഞക്കളറിലെ തീ വരുന്നതായിട്ട് കാണാം അതേപോലെ തന്നെ പുക കയറി അടഞ്ഞിട്ട് നമ്മുടെ പാത്രങ്ങളെല്ലാം കരി പിടിക്കും അപ്പോൾ അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഇതേപോലെ ബർണറ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും ഞാനിതിപ്പോൾ വെള്ളത്തിൽ ഇട്ട് നമ്മളിതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഓരോ ദ്വാരത്തിലും അടഞ്ഞിരിക്കുന്ന ആ പേസ്റ്റൊക്കെ നമ്മൾ വെള്ളത്തിൽ മുക്കി ഒരു മിനിറ്റ് അതിനകത്തോട്ട് ഇട്ട് വെച്ചാലും മതി അതെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള എല്ലാ അഴുക്കും പേസ്റ്റും എല്ലാം പോയിട്ട് നമുക്കിതേപോലെ വെള്ളത്തിനകത്തോട്ട് ഇട്ട് വയ്ക്കാം അപ്പം ഓരോ ദ്വാരത്തിലും ഇരിക്കുന്ന പേസ്റ്റും അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ അതിനകത്തുള്ള അഴുക്കും എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ ബർണർ കിട്ടുകയും ചെയ്യും അതേപോലെ തേച്ചിട്ട് തേച്ചിട്ടിപ്പം ഞാൻ എല്ലാ ബർണറൊന്നും കൊണ്ട് ഉണ്ടോ വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ അതിനകത്തുള്ള പേസ്റ്റ് എല്ലാം ഇറങ്ങിയിട്ട് ക്ലീനായിട്ട് തന്നെ ഇരിക്കും ഉണ്ടോ അപ്പോൾ ഇതേ ഈ അടഞ്ഞിരിക്കുന്ന എല്ലാം വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും ഇനി നമുക്ക് ഗ്യാസിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒരു കോട്ടൺ ടവ്വൽ അല്ലെ വെച്ച് തുണിയച്ചോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കൊന്ന് നനച്ച് തുടച്ചെടുക്കാം അപ്പോൾ ഇത്ര പഴക്കം ചെന്ന ഗ്യാസ് എടുപ്പാണാലും നമുക്ക് ഇതേപോലെ പുതുപുത്തനാക്കി എടുക്കാവുന്നതാണ് ഇത്ര നമ്മൾ സ്റ്റീലിൻ്റെ അടുപ്പാണെങ്കിൽ തന്നെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ട് നല്ല പുതിയതുപോലെ ആക്കി എടുക്കാം കണ്ടോ ആ സ്റ്റീലിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കണ്ടോ വെട്ടി വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അതേപോലെ നമ്മുടെ ഗ്യാ ഗ്യാസെടുപ്പിൻ്റെ മുകളിലൊക്കെ പോറൽ ഉണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും അതുകൊണ്ടാണ് ബർണറിനകത്തുള്ള എല്ലാം പോയിട്ടുണ്ട് കണ്ടോ അപ്പോൾ അതിനകത്ത് മുക്കി വെച്ചപ്പം തന്നെ പേസ്റ്റൊക്കെ അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇനി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം തുടച്ചിട്ട് വേണം ഇടാം എന്നോ ഞാനിപ്പം ഇട്ട് കാണിച്ചതാണ് ഇനി നമുക്ക് ബർണർ കഴുകിയിട്ട് തുടച്ചെടുക്കാം അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും വീട്ടിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും ഇപ്പം നമ്മൾ ബർണർ കത്തുന്നില്ല എന്നും പറഞ്ഞ് വെറുതെ മാറ്റിയിടേണ്ട കാര്യമില്ല ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി അപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പുതുപുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇനി അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് ഓണാക്കുന്ന ഭാഗത്തൊക്കെ അഴുക്കൊക്കെ കയറി നല്ല രീതിയിൽ കണ്ടോ ഇടയ്ക്കൊക്കെ അഴുക്കൊക്കെ കണ്ടോ അപ്പോൾ ഈ ബ്രഷും ഈ പേസ്റ്റും വെച്ച് തന്നെ നമുക്കിടയ്ക്കൊന്ന് തേച്ച് കൊടുക്കുക അപ്പോൾ തൊട്ടാൽ തന്നെ പെട്ടെന്ന് അങ്ങനെ ഇളകി ഇപ്പോൾ അഴുക്കൊക്കെ കണ്ടോ അപ്പോൾ ഈ രീതിയിലും നമുക്ക് അതിൻ്റെ ആ ഭാഗത്തെല്ലാം ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ടവൽ വെച്ചൊന്ന് തുടച്ചാൽ മതി അപ്പം അതിനകത്തുള്ള അഴുക്കെല്ലാം പോയിട്ടുണ്ട് ഇനി നമുക്ക് ടവൽ വെച്ച് തുടച്ചെടുക്കാം നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഗ്യാസ് അടുപ്പ് നമ്മൾ ഇതേപോലെ ആഴ്ച ഒരു ദിവസമെങ്കിലും നമ്മൾ ക്ലീൻ ആക്കുകയാണെങ്കിൽ നമുക്ക് വർഷക്കണക്കിന് നമ്മൾ ഗ്യാസെടുപ്പ് ചീത്തയാവാതെ തന്നെ സൂക്ഷിക്കാവുന്നതാണ് ഞാനൊന്ന് കത്തിച്ച് കാണിക്കാൻ കണ്ടോ നല്ല രീതിയിൽ കത്തുന്നുണ്ട് അപ്പോൾ മഞ്ഞ കളറിലെ തീയൊന്നും ഇല്ലാതെ തന്നെ നല്ല ആളി കത്തുന്നുണ്ട് കണ്ടോ അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാനായിരിക്കുന്നു അത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്